നമ്മൾ ശരിക്കും പറഞ്ഞ ഈ റിലേഷൻഷിപ്പ് കോച്ചിങ് ഒക്കെ അവിടെയാണ് ആവശ്യം. നമുക്ക് ഇതിനെപ്പറ്റി നന്നായിട്ട് പഠിക്കണം, മനസ്സിലാവണം.
അങ്ങനെയുള്ള ആളുകൾ കേരളത്തിൽ ഇല്ലാന്ന് തോന്നുന്നല്ലേ?
ഇല്ല, കാര്യം ഇപ്പം 5 LoveLanguages എന്ന് പറയുന്ന അങ്ങനെയുള്ള ബുക്കുകളൊക്കെ നമ്മൾ വായിക്കണം.
ഇല്ലേ?
വായിക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് അവരുടെ ലവ് എക്സ്പ്രസ് ചെയ്യുന്നത്.
സ്കില്ലല്ലേ? ഓക്കെ ഓക്കെ ഏതാ ബുക്ക് ഏതാണ്?
എക്സ്പ്രഷൻ തന്നെ ഡിഫറൻസ് ഉണ്ട്.
ഞാൻ ആദ്യമായിട്ട് കേൾക്കണം. എന്നാലും നമുക്ക്
5 LoveLanguages എന്ന് പറഞ്ഞിട്ട്.
അല്ലേ? ഓക്കെ, നമ്മൾ പ്രേക്ഷകര് വായിച്ചിട്ടില്ലാത്ത ആളുകൾ വാങ്ങിക്കാൻ മാറ്റം ഉണ്ടാവും ഞാൻ വായിച്ചിട്ടില്ല.
Okay.
Thanks for the suggestions.
അപ്പം ആ ഒരു ബുക്ക് എന്ന് പറയുന്നത് ഇതിനകത്ത് പറയുന്ന കാര്യം വെച്ചാൽ പല രീതിയിലാണ് ഒരാളുടെ സ്നേഹം എക്സ്പ്രസ് ചെയ്യുന്നത്, മനസ്സിലാവും. ഇപ്പൊ എല്ലാരും വ്യത്യസ്തമാണ്. ഇപ്പം അപ്പൊ ഓരോ റിലേഷൻഷിപ്പിനെ നമുക്ക് കൊണ്ടുപോകണമെങ്കിൽ അവരുടെ LoveLanguage എന്തുവാന്ന് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ നല്ല രീതിയിൽ അവരെ സന്തോഷിപ്പിക്കാൻ നമുക്ക് പറ്റും.
നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യണം. ഓ, ഓക്കെ ഓക്കെ.
ഇപ്പൊ സപ്പോസ് നമ്മളിപ്പോ പറയുകയാണെങ്കിൽ ഇപ്പൊ അതുപോലെ പേഴ്സണാലിറ്റിയിൽ തന്നെ ചില ആൾക്കാർ ഓഡിറ്ററി ആയിട്ടുള്ള പേഴ്സണാലിറ്റി കാണും, ചിലരെന്ന് പറയുന്നത് കിനസ്തെറ്റിക് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, ചില വിഷ്വലാണ്.
കിനസ്തറ്റിക് എന്ന് വെച്ചാൽ?
ഇപ്പൊ ഓഡിറ്ററി പേഴ്സൺ എന്ന് പറയുന്നത് ഉള്ള ഒരു ഹസ്ബൻഡ് ആണെങ്കിൽ അദ്ദേഹത്തിന് ഇഷ്ടം എന്ന് വെച്ചാൽ കേൾക്കുന്നതായിരിക്കും ഇഷ്ടം.
ഓക്കെ ഓക്കെ, മനസ്സിലായി. ഓക്കെ.
മനസ്സിലായോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയണം, നമ്മൾ പറയണം.
ആ,
സ്നേഹം ഉണ്ടെങ്കിൽ ചില ആൾക്കാർ എന്താ പറയുക, ചില ആൾക്കാർ കിനസ്തെറ്റിക് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും, ഓഡിറ്ററി ആയിരിക്കില്ല. അപ്പൊ അവരെന്താ സ്നേഹം അവർ ഉള്ളിലിരിക്കും, അവരൊന്ന് തടവോ ചെയ്യുമോ.
ഓക്കെ. അത് ഉള്ളിലായിരിക്കും.
ഓഡിറ്ററി പേഴ്സൺ കേൾക്കണം, അപ്പൊ അവർക്ക് സ്നേഹം സന്തോഷം ഉണ്ടാവുള്ളൂ.
എന്നാലേ അവർക്ക് ഒരു എൻഹാൻസ്
അപ്പൊ അതാണ് വിഷയം. അപ്പം അതുപോലെ തന്നെ ഒരു വിഷ്വൽ പേഴ്സൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കാണണം, അവർക്ക് ഇപ്പൊ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നു, അവർ ചെയ്യുന്നു, അല്ലെങ്കിൽ അവരെ കൊണ്ടുപോയി ഒരു സ്ഥലം കാണിക്കുന്നു.
ഓ, ആ,
അപ്പം അത് വേണം, അത് ചെയ്യുള്ളൂ.
അതിലൂടെ അവർ വാലിഡേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ആ സ്നേഹത്തെ അവർ വാലിഡേറ്റ് ചെയ്യുന്ന അങ്ങനെയാണോ?
സ്നേഹത്തെ അങ്ങനെയാണ്,
ഓരോ പേഴ്സണും സ്നേഹത്തെ വാലിഡേറ്റ് ചെയ്യുന്ന ഓരോ ആംഗിളാണ്, അതാണ് പറയുന്നത്.
ആംഗിളിലാണ് അവരെ അണ്ടർസ്റ്റാൻഡ്.
ഓക്കെ.
കാര്യം വെച്ചാൽ ഇവർക്കെല്ലാം ഡിഫറൻസ് ഉണ്ട്. ഇത് മനസ്സിലാക്കണം.
ആ,
നമ്മുടെ ഹസ്ബൻഡ് എന്താണ്, ഏത് രീതിയിലുള്ള ഒരു പേഴ്സൺ ആണ്, ഓഡിറ്ററി ആണോ വിഷ്വൽ ആണോ അത് കിനസ്തെറ്റിക് ആണോ, അത് മനസ്സിലാക്കണം.
ഓ, അതാദ്യം മനസ്സിലാക്കണം.
അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് ഇവർ പറയുന്നത്. ഇപ്പൊ കിനസ്തെറ്റിക് പേഴ്സൺ പറഞ്ഞുകൊണ്ടേ എനിക്ക് എന്നെ സ്നേഹിക്കുന്നില്ല, കെയർ ചെയ്യുന്നില്ല, എന്തൊക്കെയോ പറയുന്നു.
കെയർ ചെയ്യുന്നില്ല.
പറയുന്ന കാര്യമൊന്നും എനിക്ക് ലൈഫിൽ അതൊന്നും സത്യമല്ല. എന്താ ആളെ സംബന്ധിച്ച് ആൾക്കൊരു ഹഗ്ഗായിരിക്കും ആവശ്യം, അല്ലെങ്കിൽ ആളെ ഒന്ന് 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 പോട്ട് കുഴപ്പമില്ല എന്ന് പറയുന്നതായിരിക്കും.
ഓക്കെ ഓക്കെ. ഓ, ആശ്വസിപ്പിക്കുന്നതായിരിക്കും.
ഇത്രയായിരിക്കും അവർക്ക് വേണ്ട. വലിയ വലിയ കാര്യങ്ങളൊന്നും വേണ്ടായിരിക്കും, ഇത്രയേ ഉള്ളൂ.
ഓ,
പക്ഷെ ഇത് മനസ്സിലാക്കാതെ എന്റെ LoveLanguage എന്തോ അതിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ മറ്റാളെ ഇന്റർപ്രിറ്റ് ചെയ്യുന്നത്, അപ്പൊ എക്സ്പെക്ട് ചെയ്യുന്നത്.
എക്സ്പെക്ട് ചെയ്യുന്നത്, എക്സ്പെക്ട് ചെയ്യുന്നത്.
അപ്പൊ അത് പ്രശ്നം ഉണ്ടാക്കും. അപ്പൊ അതും കൂടെ നമ്മൾ മനസ്സിലാ ഇതൊക്കെ പഠിക്കും, ഇതിനൊക്കെ പഠിക്കുന്നതാണ്.
പക്ഷെ ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതിനുള്ള ട്രെയിനേഴ്സിനെയൊക്കെ നമ്മൾ കേരളത്തിൽ ഡെവലപ്പ് ചെയ്യണം, അത്തരത്തിലുള്ള ആളുകൾ വരണമെന്നുള്ളതുകൊണ്ടാണ്.
അതെ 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 അതെ.
കാരണം ഇത് ഒരുപാട് ആളുകൾ ഫേസ് ചെയ്യുന്ന ഇഷ്യൂ ആണല്ലേ? എന്ത് ഒരു കോച്ചിങ് ഇൻഡസ്ട്രി നിന്നിട്ട്, അതായത് താങ്കളൊരു റിലേഷൻഷിപ്പ് കോച്ചല്ല ഒരിക്കലും, പക്ഷെ എന്നിട്ട് പോലും താങ്കൾക്ക് ഇതിന്റെ ഒരു
അല്ല അല്ല, വാല്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ റിലേഷൻഷിപ്പ് കോച്ചിങ് ചെയ്യുന്ന ഒരുപാട് എനിക്ക് കോച്ചസിനെ അറിയാം. അവരുമായിട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാവും. അവർ പറയുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്, പ്രോബ്ലംസ് ഉണ്ട്.
ഓക്കെ ഓക്കെ.